നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ സെമി ഫൈനലിൽ France ഇൻ്റെ എതിരാളികൾ Spain ആണല്ലോ. ഇന്നലെ France ഇൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ട ദിദി ദെഷാമിനോട് എങ്ങനെ നിങ്ങൾ തടയും ലമീൻ യമാലിനെ എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഏറ്റവും ശ്രദ്ധേയം. എത്രയെത്ര ടീമുകൾ ലാമിൻ യമാലിനെതിരെ കളിച്ചു, എന്നിട്ട് അവരിൽ ഒരു ടീമിനും അവനെ എങ്ങനെ തടയണം എന്നതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താനായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഇതുപോലെയുള്ള കളിക്കാരെ തടയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഫ്രഞ്ച് കോച്ച് Didier Deschamps പറയുന്നു, നിങ്ങൾക്കറിയാമോ എത്ര ടീമുകൾ ലാമിനെതിരെ കളിച്ചു? Spain ഇലാകട്ടെ ബാഴ്സയിലാവട്ടെ അവൻ കളിക്കുമ്പോൾ ഒരു എതിരാളിക്കും ഒരു എതിർ ടീമിനും അവനെ തടയാനുള്ളതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവനാ ഒരു എബിലിറ്റി ഉണ്ട്, എതിരാളികളെ കടന്നു പോകാനുള്ള എബിലിറ്റി ഉണ്ട്. അത് ഇൻസൈഡിലേക്ക് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ബോൾ കട്ട് ചെയ്ത് കയറുന്നതാണെങ്കിലും എതിരാളികളെ മറികടന്ന് പോകാനാണെങ്കിലും ഒക്കെയുള്ള അവനൊരു പ്രത്യേക എബിലിറ്റി ഉണ്ട്. ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പെട്ട കാര്യം അവരുടെ ഇൻഫ്ലുവൻസ് ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും Yamal മികച്ചവനാണ്, അവനെ തടയാൻ എളുപ്പമല്ല. പക്ഷേ ഈ സ്പാനിഷ് ടീമിൽ യമാലിനെ മാത്രം ശ്രദ്ധിച്ചാലും മതിയാവില്ല എന്നാണിപ്പോൾ കോച്ച് Deschamps പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.